സ്വാഗതം. ഇപ്പോൾ ഈ നേരത്താണ് ഞാൻ ഫ്രീ ആയത്. ആരെങ്കിലും ഓൺലൈൻ ഉണ്ടോ? നമുക്ക് I V F എൻ്റെ എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഈ വീഡിയോയിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ വേഗം വായോ. ഇപ്പോൾ കുറേ പേരിങ്ങനെ I V F ചെയ്ത് നെഗറ്റീവായിട്ട് ഭയങ്കര ഡിപ്രഷനായിട്ടൊക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ എൻ്റെ അനുഭവം ഒന്ന് ഷെയർ ചെയ്ത് നോക്കാം. കുറേ പേരൊക്കെ എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ആൾക്കാർക്കൊക്കെ അറിയാൻ പറ്റും. എന്നാലും ആദ്യമായിട്ട് എൻ്റെ ചാനൽ വരുന്നവർക്ക് എൻ്റെ അനുഭവം ഒരു മോട്ടിവേഷൻ ആയിക്കോട്ടെ എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാനൊന്ന് ഷെയർ ചെയ്യുവാണ്. എല്ലാവർക്കും അറിയാമായിരിക്കും, ഇതെൻ്റെ മൂന്നാമത്തെ I V F ആണ്. മൂന്നാമത്തെ I V എഫിലാണ് നമുക്ക് കുട്ടിയെ കിട്ടിയത്. കുട്ടിക്ക് ഇപ്പോൾ എട്ട് മാസമായിട്ടുണ്ട്. അപ്പോൾ ഫസ്റ്റ് I V F ചെയ്തു. ഫസ്റ്റ് എന്നും പറയാൻ പറ്റില്ല, ഈ രണ്ട് I V F രണ്ട് പ്രാവശ്യം എഗ് പിക്കപ്പ് തന്നെ ചെയ്തു. പിന്നെ ഫസ്റ്റ് എഗ് പിക്കപ്പ് ചെയ്തപ്പോഴത്തേക്കും എംബ്രിയോ കിട്ടിയില്ല, ഒന്നും ഉണ്ടായില്ല. അതുകൊണ്ട് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റില്ല. അട്ടർ ഫെയിലിയറായിട്ട് അവസാനിച്ചു. ഭയങ്കര ട്രാജഡി ആയിട്ട് നടന്ന കാലം ഉണ്ടായിരുന്നു ആ സമയം. അതൊക്കെ അങ്ങനെ അത് ഇനി ട്രീറ്റ്മെൻറ്റേ ചെയ്യില്ല, I V F ചെയ്യില്ല എന്നൊക്കെ വിചാരിച്ച് ഞാനിങ്ങനെ നടക്കുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഞാൻ രണ്ടാമത് I V എഫിലേക്ക് പോകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല. കാരണം ഡെയിലി ഇഞ്ചക്ഷൻസൊക്കെ എനിക്ക് മടുത്തിരുന്നു. അപ്പം എത്ര കഷ്ടപ്പെട്ടു അതിൻ്റെ ഒറ്റ എംബ്രിയോ പോലും കിട്ടിയില്ല. I V F procedure നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പോലും പറ്റിയില്ല എന്നുള്ള ട്രാജഡി എനിക്ക് ഭയങ്കര വിഷമമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു വർഷത്തോളം ഞാനിങ്ങനെ നടന്നു. ലാസ്റ്റ് അങ്ങനെ ഒരു അങ്ങനെ ഒരു വർഷം ആ ടൈം പീരീഡിലാണ് എൻ്റെ അമ്മ പെട്ടെന്ന് മരിക്കുന്നത്. കോവിഡിൻ്റെ വാക്സിനൊക്കെ എടുത്ത് പെട്ടെന്ന് മരിക്കുന്നത്. അപ്പോൾ എനിക്ക് ആ ഒരു ഇതെന്ന് പറയുമ്പോഴത്തേക്കും അതിൽ നിന്നാണ് എനിക്ക് തോന്നുന്നത് നമുക്ക് സ്വന്തമായിട്ടൊരു കുട്ടി വേണം. അതായത് എൻ്റെ അമ്മയുടെ മരണത്തിൽ നിന്നാണ് ഞാൻ ആ റിയലൈസേഷൻ ചെയ്തത്. നമുക്ക് അമ്മ മരിച്ചപ്പോൾ കൂടെ നിൽക്കാൻ, അതായത് ആ സമയത്ത് മക്കൾ മാത്രമേ ഉണ്ടാവുള്ളൂ, മക്കളും അമ്മയും തമ്മിലുള്ള ബോണ്ട് എത്ര വലുതാണ്, അങ്ങനെ എന്തൊക്കെയോ റിയലൈസേഷൻ എൻ്റെ മനസ്സിൽ വന്ന ഒരു പീരീഡായിരുന്നു അത് കേട്ടോ. അത് പെട്ടെന്നുള്ള മരണമൊക്കെ കൂടി ആയപ്പോഴത്തേക്കും ഒരു ഷോക്കിൽ അങ്ങനെ അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പം എനിക്ക് അതോടെ ഞാൻ തീരുമാനിക്കുകയാണ് എനിക്ക് ട്രീറ്റ്മെൻറ്റ് രണ്ടാമത് ആരംഭിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനിങ്ങനെ മനസ്സിലൊക്കെ വിചാരിച്ചു. അപ്പം നവംബറിലാണ് അമ്മ മരിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് കേട്ടോ. അങ്ങനെ വിചാരിച്ചു. അങ്ങനെയൊക്കെ ഇരുന്ന് അത് കഴിഞ്ഞ് പിന്നെ അത് കഴിഞ്ഞ് ഒരു എനിക്ക് തോന്നുന്നു ഒരു ത്രീ മന്ത്സ് കൂടെ കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ അച്ഛനും മരിച്ചു. അതും പെട്ടെന്ന് ഹാർട്ട് അറ്റാക്ക് വന്നിട്ടാണ് മരിച്ചത്. അപ്പോൾ അങ്ങനെ ആ സമയത്താണ്, അതായത് രണ്ട് മരണങ്ങൾ അടുപ്പിച്ചടുപ്പിച്ചുള്ള മരണങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്യാം. ആ ഫെബ്രുവരിയിൽ ഹസ്ബൻഡിൻ്റെ അച്ഛൻ മരിച്ചു. അതിന് ശേഷം നമ്മൾ ഫെബ്രുവരിയിൽ ട്രീറ്റ്മെൻറ്റ് രണ്ടാമത് I V F ചെയ്യാൻ പോവുകയാണ്. ക്രാഫ്റ്റിലാണ് രണ്ടാമത് I V F ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എന്താ പറയുക, ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞ സമയത്ത് എനിക്ക് തോന്നുന്നു ഒരു പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് വർഷമായിട്ടുണ്ടാവും കേട്ടോ. ഇരുപത്തിരണ്ടെന്ന് പറയും പന്ത്രണ്ട് വർഷമായിട്ടുണ്ട്. ആ പന്ത്രണ്ട് വർഷത്തിനിടയിൽ ഒരിക്കൽ പോലും പോസിറ്റീവ് ആയിട്ടില്ല. എന്നാൽ പോലും വെറുതെ ഒന്ന് ചെയ്യാം, ട്രൈ ചെയ്യാം എന്നുള്ളതിലാണ് I V F ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. അപ്പോൾ ഫസ്റ്റ് എഗ് പിക്കപ്പൊക്കെ ഇഞ്ചക്ഷൻസൊക്കെ എടുത്ത സമയത്ത് എനിക്ക് ഇച്ചിരി ഇതൊക്കെ ആയിരുന്നു. എങ്കിൽ പോലും എഗ് പിക്കപ്പൊക്കെ നല്ല ഇതായിട്ടൊക്കെ എല്ലാം ഫാസ്റ്റ് ആയിരുന്നു കേട്ടോ, പെട്ടെന്ന് കഴിഞ്ഞു. അപ്പോൾ എംബ്രിയോയൊക്കെ കിട്ടി. അപ്പോൾ എംബ്രിയോ കിട്ടിയപ്പോൾ ഞാൻ ചോദിച്ച കാര്യം ഇനിയിപ്പോൾ അല്ല, ആദ്യം എഗ് പിക്കപ്പ് കഴിഞ്ഞ് പിന്നെ എംബ്രിയോ വല്ലതും കിട്ടുമോ എന്നൊക്കെ ചോദിച്ചിരുന്നു. എന്നാലും കിട്ടി. ട്രാൻസ്ഫർ ചെയ്തു, രണ്ട് എംബ്രിയോനെ ട്രാൻസ്ഫർ ചെയ്തു. പക്ഷേ അപ്പോൾ ട്രാൻസ്ഫർ കഴിഞ്ഞ് പിറ്റേ ദിവസം പിറ്റേ ദിവസം റിസൾട്ട് അറിയുന്ന ദിവസമുണ്ടല്ലോ, പതിമൂന്നാമത്തെ ദിവസമായിട്ടാണ് റിസൾട്ട് അറിയുന്നത്. അപ്പോൾ റിസൾട്ട് അറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോയേക്കുവാണ്. അപ്പം ബ്ലഡൊക്കെ കൊടുത്തു, പക്ഷേ ഡോക്ടറുടെ ഒ പിയുടെ അടുത്തേക്ക് ഞങ്ങൾ ചെല്ലുന്നില്ല, ഞങ്ങളിങ്ങനെ മാറിയിരിക്കുവാണ്. കാരണം നമുക്ക് പ്രതീക്ഷിച്ചിട്ടില്ല ഇത്രയും വർഷത്തിനുള്ളിൽ ഒറ്റ പ്രാവശ്യം പോലൊരു പോസിറ്റീവ് റിസൾട്ട് ഉണ്ടായിട്ടില്ല. അപ്പം അതുകൊണ്ട് പ്രതീക്ഷയില്ലാണ്ട് ഞങ്ങളവിടെ ഇരിക്കുക. അപ്പം ഞങ്ങളുടെ ഡോക്ടറുടെ സിസ്റ്റർ ഉണ്ടായിരുന്നു. സിസ്റ്റർ വന്നിട്ട് റിസൾട്ടൊക്കെ ഒന്ന് വേഗം വാ എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് പോയിട്ട് ഞങ്ങൾ ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കണ്ടപ്പോൾ പോസിറ്റീവാണ്, ഒരു ത്രീ ഹൺഡ്രഡ് അടുത്ത് വാല്യൂ ഉണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിട്ടോ. ഇത്രയും വർഷത്തിനുള്ള ആദ്യമായിട്ടൊരു പോസിറ്റീവ് റിസൾട്ട് കിട്ടുക എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് ഭയങ്കര സന്തോഷമായ കാര്യമാണല്ലോ. അങ്ങനെ പോസിറ്റീവ് റിസൾട്ടൊക്കെ കിട്ടി. അത് കഴിഞ്ഞ് അത് എന്താ പറയുക, ഫോർട്ടി എയ്റ്റ് അവേഴ്സിന് പിന്നെയും ചെക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ അപ്പോഴും പോസിറ്റീവ് റിസൾട്ടൊക്കെയാണ് കേട്ടോ. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന I V F ചെയ്യാൻ വേണ്ടിയിട്ട് ക്രാഫ്റ്റിൽ പോകുന്നത് ഫെബ്രുവരിയിലാണ്. ഫെബ്രുവരിയിൽ പോയപ്പോഴത്തേക്കും ഒരു റുട്ടീൻ ടെസ്റ്റുകളൊക്കെ ചെയ്തു. കാരണം first I V F failure ആണല്ലോ, അപ്പോൾ അതുകൊണ്ട് കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്തിരുന്നു. എൻ്റെ ഭാഗത്തുനിന്ന് സ്കാനിങ്, പിന്നെ കുറച്ച് എ എം എച്ച്, അങ്ങനത്തെ തൈറോയിഡ്, അങ്ങനത്തെ കുറച്ച് ടെസ്റ്റുകളൊക്കെ ചെയ്തു. ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് സെമൻ അനാലിസിസ്, അങ്ങനെ നോർമലി ചെയ്യുന്ന ഒരു ടെസ്റ്റ്. വലിയ പൈസയുടെ ഒന്നുമല്ല, അന്ന് എനിക്ക് തോന്നുന്നു ഒരു രണ്ടായിരം രൂപയ്ക്കാണെന്ന് തോന്നുന്നു അന്നായത്, ഇപ്പോൾ കറക്റ്റ് ഓർമ്മയില്ല കേട്ടോ. ആ സമയത്ത് ടെസ്റ്റൊക്കെ ചെയ്തു. അപ്പം അഷ്റഫ് ഡോക്ടറെ കണ്ടു. അപ്പോൾ പറഞ്ഞു ഇല്ല, നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് പോസിറ്റീവ് ആകുമെന്നൊരു ഹോപ്പ് നമുക്ക് തന്നു. പക്ഷേ എല്ലാ ഡോക്ടർമാരും ഇങ്ങനെയൊക്കെ പറയുന്നതല്ലേ, നമുക്ക് വലിയ പ്രതീക്ഷയൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ട്രാൻസ്ഫർ. അപ്പം അങ്ങനെ ഫെബ്രുവരി പോയി മൂന്ന് മാസം എഗ് ക്വാളിറ്റി കൂടുന്നതിന് വേണ്ടിയിട്ടും മറ്റേ സെമൻ ക്വാളിറ്റി കൂടുന്നതിന് വേണ്ടിയിട്ടും ഞങ്ങൾ ടാബ്ലറ്റ് എടുത്തിരുന്നു. അങ്ങനെ മെയ്യിലാണ് കേട്ടോ I V എഫിൻ്റെ ഇഞ്ചക്ഷൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. മെയ്യിലാണ് എഗ് പിക്കപ്പ് ചെയ്യുന്നത്. ഫസ്റ്റ് ട്രാൻസ്ഫർ എന്ന് പറഞ്ഞത് എനിക്ക് തോന്നുന്നത് ജൂലൈയിലാണ്, ജൂലൈ. അപ്പോൾ ജൂലൈയിൽ ട്രാൻസ്ഫർ ഒക്കെ ചെയ്തു, പോസിറ്റീവായി. പോസിറ്റീവായി. ഇനിയാണ് അടുത്ത ലൈഫിലുള്ള ട്രാജഡി എന്ന് പറയാനായിട്ട്. അപ്പോൾ എനിക്ക് റിസൾട്ട് പോസിറ്റീവ് ആകുന്നൊരു ടെസ്റ്റ് ചെയ്യുന്ന ദിവസമുണ്ട്. പോസിറ്റീവായി ഹോസ്പിറ്റലിലൊക്കെ പോയി സന്തോഷത്തോടെ തിരിച്ചു വന്നു. പിറ്റേ ദിവസം മുതൽ എൻ്റെ അച്ഛന് സുഖമില്ല, ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. പുള്ളിക്ക് കോവിഡ് വന്നതോടുകൂടി ചെറിയ ഹാർട്ടിനൊക്കെ പ്രോബ്ലംസ് ഒക്കെ ആയിട്ടിരിക്കണായിരുന്നു. അപ്പോൾ പിറ്റേ ദിവസം മുതൽ പുള്ളിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്, അങ്ങനെ കുറേ പ്രശ്നങ്ങളൊക്കെയാണ് കേട്ടോ. പിന്നെ പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഹോസ്പിറ്റലിലാവുന്നു. അപ്പോൾ ജൂലൈയിലാണ്. അപ്പോൾ ജൂലൈയിൽ നമുക്ക് ഫസ്റ്റ് ഏകദേശം ഫസ്റ്റ് വീക്കാണ്. അപ്പോൾ ജൂലൈയിൽ നമുക്ക് സ്കാനിങ്ങിൻ്റെ ഡേറ്റ് തന്നിട്ടുണ്ടായിരുന്നു. ഈ സ്കാനിങ് ഡേറ്റ് തന്ന ദിവസമാണ് അച്ഛന് അതിന് ഒരാഴ്ച മുമ്പ് അച്ഛന് പെട്ടെന്ന് ബുദ്ധിമുട്ട് കൂടുന്നു, സീരിയസ് ആവുന്നു. കിഡ്നിക്ക് ഹാർട്ടിന് പ്രശ്നം ഉണ്ടായിരുന്ന ആളാണ്, പക്ഷേ പെട്ടെന്ന് മെഡിസിനൊക്കെ കിഡ്നിക്ക് പ്രശ്നം കംപ്ലൈൻ്റ് ആവുന്നു. ഡയാലിസിസ് ചെയ്യാനുള്ള വീക്ക് ഇതില്ല, വീക്കാവുന്നു. അങ്ങനെ സ്കാനിങ്ങിന് ഡേറ്റ് തന്ന ദിവസമാണ് അച്ഛൻ പെട്ടെന്ന് അങ്ങോട്ട് മരിക്കുന്നു. പെട്ടെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഒരു മാസത്തോളം ഏകദേശം ഇതായി അച്ഛൻ മരിക്കുകയാണ് ദിവസം. ആ സ്കാനിങ്ങിന് തന്ന ഡേറ്റ് അപ്പം ഞങ്ങൾക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ അത് കഴിഞ്ഞ് ക്രാഫ്റ്റിലൊക്കെ വിളിച്ച് പറഞ്ഞ് അടുത്ത ദിവസം സ്കാനിങ്ങിനായിട്ട് നമ്മൾ പോവാണ്. അച്ഛൻ്റെ അടക്കമൊക്കെ കഴിഞ്ഞ് നമ്മൾ പോവാണ്. പോകുമ്പോൾ സ്കാൻ ചെയ്യാൻ പോയ ദിവസമാണ്. അപ്പോൾ എനിക്കിങ്ങനെ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് അച്ഛൻ ഹോസ്പിറ്റലായ സമയത്ത് ഞാൻ ഒറ്റ പ്രാവശ്യം പോലും കാണാൻ പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. നമുക്ക് പോസിറ്റീവ് റിസൾട്ട് ആണല്ലോ, അത് വിഷമമുണ്ടെങ്കിലും ഇത് പ്രതീക്ഷിച്ചിരിക്കുവാണല്ലോ, അങ്ങനെ പോയിട്ടില്ല. അപ്പോൾ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് നോക്കിയപ്പോഴത്തേക്കും ഒന്നും കൊച്ചിന് ഹാർട്ട് ബീറ്റില്ല, ഒന്നുമില്ല. ഭയങ്കര ട്രാജഡി. അത്രയും കാലം ഉണ്ടായ സന്തോഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അവിടെ അവസാനിച്ചു. പിന്നെ അപ്പോൾ അതിനോടൊപ്പം തന്നെ അച്ഛൻ മരിച്ചു. കാരണം അവിടെ ഒരു നഷ്ടം, അവിടെ ഹോസ്പിറ്റലിൽ ഞാൻ ഒറ്റ പ്രാവശ്യം പോയില്ല, കാത്തിരുന്ന കുട്ടിയെ കിട്ടിയില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ആകെ നിരാശയിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ചെയ്യണമെന്നറിയാത്തൊരവസ്ഥയിലിരിക്കുന്ന സമയത്താണത്. ഫസ്റ്റ് ട്രാൻസ്ഫറിൻ്റെ കാര്യമാണ് ഞാനീ പറയുന്നത്. അപ്പോൾ ആകെ ആദ്യത്തെ എന്താ പറയുക I V F എന്ന് പറഞ്ഞാൽ എംബ്രിയോയിൽ കിട്ടാണ്ട് അട്ടർ ഫെയിലിയർ. രണ്ടാമത്തെ എംബ്രി എം പോസിറ്റീവായി ഇത്രയും വരെ കിട്ടി, ത്രീ ഹൺഡ്രഡ് അടുത്ത് വാല്യൂ ഉണ്ടായിരുന്നു. എല്ലാവരും പറഞ്ഞു ഹോസ്പിറ്റലിൽ നല്ല വാല്യൂ ആണ്, കുഴപ്പമില്ല, ഒരു പ്രശ്നമില്ല, പ്രഷറില്ല, ഷുഗറില്ല, പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നും തന്നെ, യൂട്രസിലും വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. അപ്പോൾ പോസിറ്റീവ് ആകും നമ്മൾ എന്തുകൊണ്ടും ധരിച്ചിരുന്ന സമയമാണ്. ഓ കമൻസ് ഒന്നും വായിച്ചില്ലായിരുന്നു കേട്ടോ. Baby understand baby understand English ആണോ? എൻ്റെ ബേബിയാണോ? ബേബിക്ക് ഇംഗ്ലീഷ് അണ്ടർസ്റ്റാൻഡ് ആവാറായിട്ടില്ല, മലയാളമാണ് പറയുന്നത്. പിന്നെ ഞാൻ ഇടയ്ക്ക് ചെറിയ ചെറിയ ഇംഗ്ലീഷ് വാക്കുകളൊക്കെ പറയൂ കേട്ടോ, അത്രേ ഉള്ളൂ. നമ്മൾ കൊച്ചൊന്ന് എന്താ പറയുക, അല്ല ഇംഗ്ലീഷൊക്കെ പറഞ്ഞാൽ ചില വാക്കുകളൊക്കെ ഫെമിലിയർ ആയിക്കോട്ടെ. പിന്നെ അവനിപ്പോൾ കുഞ്ഞിതല്ലേ, അവനിപ്പോൾ ഇംഗ്ലീഷ് പഠിക്കേണ്ട സമയമായില്ല. ആവട്ടെ, ബെറ്റർ ആവട്ടെ ആവട്ടെ, അപ്പം നമുക്ക് നോക്കാം എന്നാന്ന് തോന്നുന്നു. അപ്പോൾ പറഞ്ഞ കഥ അങ്ങനെയാണ്. ഫസ്റ്റ് ട്രാൻസ്ഫറിൻ്റെ കഥ അങ്ങനെ അവസാനിച്ചു. സെക്കൻഡ് ട്രാൻസ്ഫർ സെക്കൻഡ് ട്രാൻസ്ഫർ അത്ര ട്രാജഡി എന്നൊന്നും പറയാനില്ല. ടെസ്റ്റ് ചെയ്തപ്പോഴേ വാല്യൂ കുറവായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്രയ്ക്കൊക്കെ പ്രതീക്ഷിച്ചുള്ളൂ. അതിനൊറ്റ കാര്യം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ട്രാൻസ്ഫർ കഴിഞ്ഞ് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ സെക്കൻഡ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ചെയ്യണമെന്നായിരുന്നു കേട്ടോ. കാരണം എത്രയും പെട്ടെന്ന് വേണം, എത്രയും പെട്ടെന്ന് വേണം, നമുക്ക് നഷ്ടപ്പെട്ട തിരിച്ചു കിട്ടണം എന്നുള്ള ഒരു ആഗ്രഹത്തിലായിരുന്നു കേട്ടോ. പക്ഷെ എന്നാലും സാഹചര്യം അനുകൂലമായില്ല. പല കാരണങ്ങൾ കൊണ്ട് അത് നീണ്ട് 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 പിന്നെ നമ്മൾ വിചാരിച്ചു ഒരു വർഷം കഴിഞ്ഞിട്ടാണ് സെക്കൻഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചെയ്തു, ഇരുപത്തിമൂന്ന് ചെയ്തു. സെക്കൻഡ് അപ്പോൾ ചെയ്ത് എന്താ പറയുക, വാല്യൂ ഓൾറെഡി ഡിക്ലൈൻ ചെയ്ത് വന്നിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്കപ്പം തന്നെ മനസ്സിലായി. പിന്നെ എനിക്ക് വലിയ ഹോപ്പൊന്നും തോന്നിയില്ലായിരുന്നു കേട്ടോ. അതുകൊണ്ട് അങ്ങനെ പ്രതീക്ഷിച്ചിരുന്നതെന്നൊന്നും പറയാനില്ല, അത് പോയി. അപ്പോൾ പിന്നെ ഇനി മൂന്നാമത് അപ്പം ഞങ്ങൾക്ക് കിട്ടിയ എംബ്രിയോയിൽ രണ്ട് ആദ്യം ഗുഡ് രണ്ട് രണ്ടെണ്ണം ട്രാൻസ്ഫർ ചെയ്തു, പിന്നെ രണ്ടെണ്ണം ട്രാൻസ്ഫർ ചെയ്തു. പിന്നെ ആകെയുള്ളത് ഒരു ബ്ലാസ്റ്റോസിസ്റ്റ്, ഒരു grade day six good embryo ആണ് ഉള്ളത്. അത് മാത്രം ബാലൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ ട്രാൻസ്ഫർ ചെയ്യ പിന്നെ ഇപ്പോൾ രണ്ടെണ്ണം ഫെയിലിയർ ആയല്ലോ. അപ്പോഴത്തേക്കും ഉള്ള കാര്യം പറയാലോ, കയ്യിലുള്ള പൈസയൊക്കെ ഏകദേശം തീർന്നു. കാരണം രണ്ട് I V F egg pickup, പിന്നെ ട്രാൻസ്ഫർ, പിന്നെ പോസിറ്റീവ് ആയി കഴിയുമ്പോഴുള്ള മെഡിസിൻസ് എല്ലാം കൊണ്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അത്യാവശ്യം നന്നായിട്ട് തന്നെ പാപ്പരായി. അപ്പോൾ ഇനി മൂന്നാമത് ട്രാൻസ്ഫർ ചെയ്യണം നമ്മൾ വിചാരിച്ചാൽ തന്നെ നമ്മൾ അതിനുള്ള പൈസ റെഡിയാക്കണം. അപ്പോൾ അടുത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനുള്ള തയ്യാറെടുപ്പായി. അപ്പം ട്രാൻസ്ഫർ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അതിനിടയിൽ ഇത്രയൊക്കെ ഫെയിലിയർ ആയതല്ലേ, നമ്മളെന്താ പറയുക, ഞങ്ങൾ ഞങ്ങൾ ജ്യോത്സ്യനെയും പോയി കണ്ടു. അപ്പോൾ ഇപ്പം നല്ല സമയമല്ല, ഏകദേശം ജനുവരി കഴിയട്ടെ എന്ന് അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞു. അങ്ങനെ നമ്മൾ അത് അതും ഒരു വർഷം കഴിഞ്ഞിട്ടാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഇരുപത്തി ആറിനാണ് ശരിക്കും പറഞ്ഞാൽ ഞാനത് ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇപ്പോൾ കയ്യിലിരിക്കുന്ന നമ്മുടെ കുഞ്ഞാവേനെ ട്രാൻസ്ഫർ ചെയ്യുന്നത് ആ ഡേറ്റിലാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. അപ്പോൾ അതും എന്താ പറയുക, ട്രാൻ ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, ട്രാൻസ്ഫർ ചെയ്തിട്ട് എനിക്ക് ഭയങ്കര ഛർദിയായിരുന്നു, ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ അതോടുകൂടി ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. പ്രതീക്ഷിക്കാണ്ട് വീട്ടിൽ വന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്രാഫ്റ്റിൽ പോയതുമില്ല, അടുത്ത ലാബിൽ പോയി ടെസ്റ്റ് ചെയ്തു. അപ്പോൾ ആ സമയത്തുള്ള റിയാക്ഷൻ, നമ്മുടെ വികാരം എന്ന് പറഞ്ഞാണ്ടല്ലോ, നമുക്ക് റിസൾട്ട് നോക്കാൻ എനിക്ക് വയ്യ. റിസൾട്ട് വന്നിട്ടുണ്ടാവും, പക്ഷെ ചോദിക്കാൻ വയ്യ. അങ്ങനെ ലാസ്റ്റ് അവിടെയുള്ള ആ കൗണ്ടറിലുള്ള കുട്ടിയോട് ചോദിക്കുന്നത് റിസൾട്ട് എങ്ങനെയുണ്ട്, അപ്പോൾ ചെറിയൊരു പോസിറ്റീവ് കാണിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു വീക്ക്ലി പോസിറ്റീവ് ആണ്, കഴിഞ്ഞ തവണത്തെ പോലെ ഇതും വാല്യൂവിന് കൂടില്ല, നമുക്ക് കിട്ടില്ല എന്നൊക്കെയുള്ള പ്രതീക്ഷയിലൊക്കെ ആയിരുന്നു. അപ്പോൾ പക്ഷെ എന്നാലും എന്താ പറയുക, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സർവൈവലാണ്. ആ സർവൈവൽ ഇതിലൂടെയാണ് നമുക്ക് ഈ കുഞ്ഞാവേനെ കിട്ടിയതെന്ന് വേണം പറയാനായിട്ട്. കാരണം അത്രയേറെ അതിജീവിച്ചു എന്നുള്ളത്. ഞാൻ എൻ്റെ കഷ്ടപ്പാടുകൾ ഞാൻ പറയുന്നില്ല, നമ്മൾ കഷ്ടപ്പെടുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മുടെ യൂട്രസിൽ കിടക്കുന്ന കുട്ടിയും കഷ്ടപ്പെടുകയല്ലേ ചെയ്യുന്നത്. നമ്മുടെ ഡേ സിക്സ് വരെ വളർന്ന എംബ്രിയോയ്ക്ക് ഇത്രയും സഫർ ചെയ്യാനുള്ള കഴിവുണ്ടെന്ന് ഞാനിപ്പോഴാണ് അറിയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു, ഫസ്റ്റ് തന്നെ ഛർദ്ദിച്ച ആവശ്യതയായി ട്രാൻസ്ഫർ ചെയ്ത് അന്നാണെന്ന് ഓർക്കണം. എനിക്കൊരു റെസ്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സാധാരണ ട്രാൻസ്ഫർ ചെയ്ത് കഴിഞ്ഞാൽ എസ്പെഷ്യലി ബ്ലാസ്റ്റോസിസ്റ്റ് ഒക്കെ ആകുമ്പോൾ ആദ്യത്തെ ഇരുപത്തിനാല് മണിക്കൂർ വളരെ നിർണായകമാണ്. ആ രണ്ട് ദിവസത്തിനുള്ളിൽ ഇംപ്ലാന്റ് ആകുന്നതാണ്. അപ്പോൾ എനിക്ക് കിടക്കാൻ, എന്താ പറയുക, നമുക്ക് റെസ്റ്റ് എടുക്കാൻ പറ്റിയില്ല. ഛർദ്ദിക്കാൻ വരുമ്പോൾ ചാടി എണീക്കുന്നു, അങ്ങനെ പോകുന്നു, വലിച്ചു ഛർദ്ദിക്കുന്നു, അങ്ങനെ മൊത്തം ജഗപോക. എന്തായാലും ആള് പോസിറ്റീവായി. പോസിറ്റീവായി കഴിഞ്ഞിട്ട് നമ്മൾ വിചാരിക്കും ഇനി വലിയ കുഴപ്പമൊന്നുമില്ലെന്ന്. പക്ഷേ ഫസ്റ്റ് സ്കാനിങ്ങിന് പോയപ്പോഴത്തേക്കും എന്തേ ബി പി കൂടുതൽ, ഡോക്ടർ പിടിച്ച് അഡ്മിറ്റ് ആക്കുന്നു.
പിന്നെ അത് കഴിഞ്ഞ് സെക്കൻഡ് ഞാൻ പറഞ്ഞ ഞാൻ കഥയൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് വളരെ ഡീറ്റെയിൽ ആയിട്ട് കേട്ടോ. ഇനി അത് പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. കാരണം പിന്നെ അത് കഴിഞ്ഞ് രണ്ടാമത് തലവേദന വരുന്നു, പിന്നെയും ബി പി കൂടുന്നു, I C യുവിൽ അഡ്മിറ്റ് ആവുന്നു, സോഡിയം കുറയുന്നു. അങ്ങനെ പക്ഷെ നമുക്ക് എഴുന്നേറ്റ് നടക്കാൻ പോലും പറ്റാത്തൊരവസ്ഥയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം അതോടൊപ്പം നമ്മൾ ഇങ്ങനെ സോഡിയമൊക്കെ കയറ്റിയിട്ടുണ്ടല്ലോ, എനിക്ക് പറയാൻ വയ്യ അവസ്ഥ. നമ്മുടെ കുഞ്ഞാവെ അതുപോലെ സഫർ ചെയ്ത് സഫർ ചെയ്താ വന്നത്. അപ്പോൾ ഫസ്റ്റ് മൂന്ന് മാസം വളരെ നിർണായകമാണ് ജോലിക്ക് പോകരുത്. എന്നാൽ ജോലിക്ക് പോണ കാര്യം ആലോചിക്കാൻ എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. അപ്പോൾ ജോലിക്ക് പോണ കാര്യമൊന്നും ആലോചിക്കാൻ വയ്യ. ഫസ്റ്റ് മൂന്ന് മാസം വളരെ ഇതാണെന്നൊക്കെ ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. മൂന്ന് മാസം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മുടെ ഡോക്ടർ പോലും ഒരു കൺഫർമേഷൻ നമുക്ക് തന്നത്. മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഈ നിങ്ങൾക്ക് അല്പം ആശ്വസിക്കാൻ കുഴപ്പമില്ല അങ്ങനെ പറഞ്ഞു. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മൂന്ന് മാസം കഴിഞ്ഞിട്ട് അത് ഞങ്ങളത് കഴിഞ്ഞ് നമ്മൾ എൻ ടി സ്കാനും കൂടെ ചെയ്ത് എൻ ഐ പി ടി റിസൾട്ടൊക്കെ കിട്ടിക്കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്കൊരു ആശ്വാസം വന്നത്. എന്നിട്ടും നമ്മൾ പ്രഗ്നൻ്റ് ആണെന്ന് അനൗൺസ് ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ അനോമലി സ്കാൻ കഴിഞ്ഞ ശേഷമാണ് കുറേ പേരോടൊക്കെ പ്രഗ്നൻ്റ് ആണെന്ന് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഹായ് പറഞ്ഞ എല്ലാവർക്കും ഹായ് തിരിച്ച് ഞാൻ പറയുന്നുണ്ട്. എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ കമൻറ്റ് എഴുതൂ കേട്ടോ. നമ്മളിങ്ങനെ വിശേഷം പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ ഹാ പെട്ടെന്ന് പെട്ടെന്ന് ചോദിച്ചോളൂ കേട്ടോ. അപ്പം പറഞ്ഞു വന്നത് വെച്ചാൽ അനോമലി സ്കാനൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞിട്ടാണ് ഞാൻ കുറേ പേരോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പറഞ്ഞില്ല എന്ന് പറഞ്ഞ് എൻ്റെ കുറേ റിലേറ്റീവ്സൊക്കെ വഴക്കിലായിരുന്നു. നമ്മുടെ സാഹചര്യം ഇതായതുകൊണ്ടാണ് പറയാതിരുന്നത്. ഇനി എന്തിനാ ഇപ്പം മറ്റുള്ളവരോട് അറിയിക്കുന്നത്? കാരണം ഫസ്റ്റ് രണ്ടെണ്ണം പോയതിൻ്റെ ഷോക്ക് നമ്മൾക്കറിയാലോ. പോയി കഴിഞ്ഞാൽ വിഷമം നമ്മൾ മാത്രം അറിഞ്ഞാൽ മതിയല്ലോ. അത് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ പറയാതിരുന്നത്. ഞാൻ അനോമലി സ്കാനൊക്കെ കഴിഞ്ഞ് കുഴപ്പമൊന്നുമില്ല എന്നറിഞ്ഞ ശേഷമാണ് ഞാൻ പറയുന്നത്. പക്ഷെ ഞാൻ ഇപ്പം പറയുകയാണ്, അനോമലി സ്കാൻ കഴിഞ്ഞ ശേഷം നമുക്ക് വന്ന ഒരു നല്ല റിസൾട്ടാണോ വെച്ചാൽ നല്ല റിസൾട്ടാണ്. പക്ഷെ അതിന് ശേഷം ഒരു ഷോക്കിംഗ് ന്യൂസായിരുന്നു നമുക്ക് വന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അനോമലി സ്കാൻ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എനിക്ക് ഞാൻ ഓൾറെഡി തലവേദനയായിട്ട് അഡ്മിറ്റാണ്. അപ്പോൾ എൻ്റെ സോഡിയം ലെവൽ പിന്നെയും കുറയുന്നു, ഇടയ്ക്കിടയ്ക്ക് സോഡിയം കുറയുന്നു. അപ്പോൾ മെഡിക്കൽ ഫീൽഡിലുള്ള ആൾക്കാർക്കറിയാം സോഡിയം ലെവൽ അങ്ങനെ കുറയുന്നത് എന്തുകൊണ്ടും നല്ലതല്ല. എസ്പെഷ്യലി കിഡ്നിക്ക് വീക്ക്നെസ് വരുമ്പോഴാണ് സോഡിയം കുറയുന്നതെന്ന് പറഞ്ഞിട്ടാണ് കണ്ടുപിടിക്കപ്പെടുന്നത്. അപ്പോൾ നമ്മളതിന് വേണ്ടിയിട്ട് കിഡ്നി ഫങ്ഷൻ കുറേ ടെസ്റ്റുകൾ ചെയ്തു. പക്ഷേ കിഡ്നിക്കൊന്നും പ്രശ്നമൊന്നും ഉണ്ടായില്ല, നോർമൽ ടെസ്റ്റ് റിസൾട്ട് കേട്ടോ. പിന്നെ എന്തുകൊണ്ടാണ് സോഡിയം കുറയുന്നതെന്ന് അറിയില്ല. അങ്ങനെ അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറേ ടെസ്റ്റുകൾ, പേരൊന്നും ഞാൻ പറയുന്നില്ല, കാരണം കുറേ ടെസ്റ്റുകളൊക്കെ ചെയ്തു. പക്ഷെ എല്ലാം എന്തോ ഭാഗ്യത്തിന് നോർമലായിരുന്നു. പക്ഷേ പിന്നെ എനിക്ക് ബി പി ഉണ്ട്, ആറ് മാസത്തിനപ്പുറം ബി പി വന്ന് പ്രീ എക്ലാംസിയ. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂക്ഷിച്ചില്ലെങ്കിൽ അമ്മയ്ക്കും കുഞ്ഞിനും ഡേഞ്ചർ ആവുന്ന സിറ്റുവേഷനാണ്. അപ്പോൾ പ്രഗ്നൻസി വരെ വളരെ ക്രൂഷ്യലായിട്ട് പോകണം. അപ്പോൾ എന്താ പറയുക, അങ്ങനെ അപ്പോൾ കുട്ടീനെ നിങ്ങൾക്ക് എന്നോട് നമ്മളോട് അവിടുത്തെ എന്താ പറയുക നെഫ്രോളജിസ്റ്റ് പറഞ്ഞില്ല എന്നുള്ളൂ, കുട്ടി നിങ്ങൾക്ക് റിസ്ക്കാണ്, വേ നിങ്ങൾ ഇത്ര ഹൈ പ്രഷ്യസ് പ്രഗ്നൻസി ആയതുകൊണ്ടാണ്, അല്ലെങ്കിൽ വേണ്ടാന്ന് വെക്കാമായിരുന്നു എന്നുള്ള രീതിയിൽ നമ്മളോട് സംസാരിച്ചു. പക്ഷെ എന്നാലും ഞങ്ങൾ ഇത്രയും വരെ എത്തിയില്ല, മുന്നോട്ട് പോകുമെന്നുള്ള വിശ്വാസം ധൈര്യത്തിലാണ് മുമ്പോട്ട് പോയത്.
അതുകൊണ്ട് ഇപ്പം എന്താ, നമ്മുടെ കുഞ്ഞാവ ഇങ്ങനെ വന്നു, സുഖമായിട്ട് കിടക്കുന്നു. ആളിപ്പോൾ കിടന്ന് ഉറങ്ങുവാണ്. അതുകൊണ്ട് നിങ്ങളെ കാണിച്ചു തരാതിരുന്നത്. ഇപ്പോഴാണ് ഒന്ന് ഫ്രീ ആയത്. അപ്പോൾ കഥയൊക്കെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു. നേരത്തെ മുൻകൂട്ടി പറയാതെ വന്നതുകൊണ്ട് ആരും തന്നെ അധികം പേരൊന്നും ഓൺലൈനിൽ ഇല്ല. ഇനി എന്താ പറയുക, എല്ലാവർക്കും കൂടി ലൈവ് ചെയ്യാൻ പറ്റിയ ടൈം എന്താ പറയുക, ഈവനിങ് ടൈമിലിട്ടോ, വൈകുന്നേരം അഞ്ച് മണിക്ക് ശേഷം ടൈം പറഞ്ഞു കഴിഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാം. ഓരോരോ കാര്യങ്ങളൊക്കെ ലൈവായിട്ട് ചെയ്യാം. ആ എനിക്ക് ഫസ്റ്റ് ബ്ലാസ്റ്റ് ഫെയിലായ ഡേ ത്രീ രണ്ടെണ്ണം ഉണ്ട്. അതൊന്നും പ്രശ്നമില്ല. ബ്ലാസ്റ്റ് തന്നെ സക്സസ് ആവുമെന്നൊന്നും പറയാൻ പറ്റില്ല, ഡേ ത്രീ സക്സസ് ആവും. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഞാൻ നമ്മുടെ കുഞ്ഞാവയുടെ കാര്യം പറഞ്ഞാൽ നമുക്ക് ദൈവം തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എത്രമാത്രം കഷ്ടപ്പെട്ടു എന്ന് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം ഞാനിങ്ങനെ പറയുമ്പോൾ നിങ്ങൾക്കും അത് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. ഒരു സോഡിയം കുറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെ സീരിയസ്നെസ് എന്താണെന്നും നമ്മൾ ആ അവസ്ഥയിലൂടെ കടന്നു പോയതും അപ്പോൾ എങ്ങനെയാണെന്നൊന്നും എനിക്കിപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അപ്പോൾ വാക്കുകളിൽ പറയാൻ പറ്റത്തില്ല, അതൊന്നും ഇങ്ങനെ പറയാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്ര ക്രൂഷ്യൽ പോയിന്റിലാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്. ഞാനിപ്പോൾ ചാനലിലായാലും പ്രഗ്നൻസിയൊക്കെ അനൗൺസ് ചെയ്ത് കുറച്ച് കഴിഞ്ഞിട്ടൊക്കെയാണ്, എല്ലാം കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞാൻ അനൗൺസ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് തരാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് കിട്ടാൻ ഉദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ എന്തായാലും കിട്ടും. ബ്ലാസ്റ്റ് അങ്ങനെ ഒന്നുമില്ല. ഇപ്പം ഡേ ത്രീയിൽ ഇംപ്ലാന്റ് ആവുന്നുണ്ട്, ഡേ സിക്സ് ഫെയിലിയർ ആവുന്നുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട്. നമ്മൾ പ്രാർത്ഥിക്കുക, പിന്നെ മെഡിസിൻസ് കൃത്യസമയത്ത് കഴിക്കുക, അതാണ് ഏറ്റവും പ്രധാനം കേട്ടോ. ഇപ്പോൾ ഞാൻ ഉള്ള കാര്യം പറഞ്ഞാൽ, ഞാൻ പ്രഗ്നൻ്റ് ആവുന്നതിന് പ്രഗ്നൻ്റ് ആയതിനു ശേഷം എനിക്ക് കുറച്ച് വിറ്റാമിൻ ടാബ്ലറ്റ്സ് ഒന്നും കൃത്യമായിട്ട് കഴിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ പോലും എനിക്ക് ഏറ്റവും പ്രധാനം ബി പി മെഡിസിൻസ് ആണ്. ബി പി പോയി കഴിഞ്ഞാൽ എനിക്കറിയാം കുട്ടി കിട്ടില്ല. ബി പി മെഡിസിൻ കൃത്യമായിട്ട് കഴിച്ചിട്ടുണ്ട്. പിന്നെ ഹോർമോണൽ ടാബ്ലറ്റ്സ് ഉണ്ട്, ഈസ്ട്രജൻ പ്രൊജസ്ട്രോൺ സസ്റ്റൻ ടാബ്ലറ്റ്സ്, അതൊന്നും ഞാൻ മുടക്കിയിട്ടില്ല. എത്രയൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും ശ്രദ്ധിക്കാമെന്ന് പറഞ്ഞാൽ എല്ലാം വീഴുമ്പോൾ. പിന്നെ എക്കോസ്പിരിൻ ഉണ്ടായിരുന്നു, എക്കോസ്പിരിൻ കൃത്യമായിട്ട് കഴിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് ടാബ്ലറ്റ്സ് ഒന്നും മുടക്കാതെ നിങ്ങൾ കൃത്യമായിട്ട് കഴിക്കുക. പിന്നെ നമ്മൾ പ്രാർത്ഥിക്കുക, അപ്പോൾ പോസിറ്റീവ് ആകും എന്നാണ് നമ്മൾ നമുക്ക് കിട്ടാനുള്ളത് നമുക്ക് കിട്ടിയിരിക്കും. കുറച്ച് ദൈവം നമ്മളെ കുറച്ച് കഷ്ടപ്പെടുത്തിക്കുന്നേ ഉള്ളൂ. ഞാൻ സിംഗിൾ എംബ്രിയോ ആയാലും ട്രാൻ നമ്മൾ സിംഗിൾ അല്ലേ ട്രാൻസ്ഫർ ചെയ്തത്. ഇപ്പം ഞാൻ ടു ബി ഫ്രാങ്ക് ആയിട്ട് പറയാൻ, ഡേ ത്രീ എംബ്രിയോ ഒക്കെ ആണെങ്കിൽ ഒരെണ്ണം ട്രാൻസ്ഫർ ചെയ്യുന്നുള്ളെങ്കിൽ സക്സസ് ആകാനുള്ള ചാൻസ് കുറച്ച് കുറവായിരിക്കും ബ്ലാസ്റ്റിനെ അപേക്ഷിച്ച്. പക്ഷെ നമ്മൾ ബ്ലാസ്റ്റ് ട്രാൻസ്ഫർ ചെയ്തപ്പോൾ നിങ്ങൾ ഒരെണ്ണേ ട്രാൻസ്ഫർ ചെയ്യുള്ളൂ, രണ്ടെണ്ണം ചെയ്യുന്ന അത്ര സക്സസ് റേറ്റ് ഉണ്ടായില്ല എന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ബ്ലാസ്റ്റോസിസ്റ്റാണ് എസ്പെഷ്യലി എന്തായാലും ഗുഡ് എംബ്രിയോ. കാരണം അഞ്ച് ദിവസം അല്ലെങ്കിൽ ആറ് ദിവസം വരെ വളരാൻ കപ്പാസിറ്റി ഉള്ള എംബ്രിയോസ് മാത്രമേ അത്ര വളരുള്ളൂ. എന്ന് വെച്ചിട്ട് ഡേ ത്രീ നമ്മൾ അവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്ത് വെച്ചാൽ ഡേ സിക്സിൽ വളരില്ല എന്ന് നമുക്ക് കണക്കൂട്ടാൻ പറ്റത്തില്ലല്ലോ. അത് ലാബിൽ ആറ് ദിവസം വെച്ച് നോക്കിയിരുന്നെങ്കിലല്ലേ അറിയുള്ളൂ ഡേ ഡേ സിക്സ് വരെ ആകുമോ ഇല്ലയോ എന്നൊക്കെ. ബ്ലീഡിങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായിട്ട് കാണണമെങ്കിൽ ഡോക്ടറെ കാണണം. അല്ല, എന്താ പറയുക, പ്രൊജസ്ട്രോൺ ടാബ്ലറ്റ് മിസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ വരുന്ന സാധ്യതയുണ്ട്. പിന്നെ ഇംപ്ലാന്റേഷൻ നടന്നെങ്കിലും ചെറിയ രീതിയിൽ സ്പോട്ടിങ് ഉണ്ടാവും. പക്ഷെ ബ്ലീഡിങ് ആയിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഡോക്ടറെ കാണണം. പിന്നെ എൻ്റെ കേസിൽ ഇതുവരെ എനിക്ക് ബ്ലീഡിങ് ഉണ്ടായിട്ടില്ല. പോസിറ്റീവ് ആയിട്ട് ഇംപ്ലാന്റേഷൻ ബ്ലീഡിങ്ങും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. ഫസ്റ്റത്തെ പോയി ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് സ്കാൻ ചെയ്തപ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞ സമയത്ത് പോലും ബ്ലീഡിങ് ഉണ്ടായിരുന്നില്ല. അതെ, വാവ ഇന്ന് നേരത്തെ ഉറങ്ങിപ്പോയി. സാധാരണ പന്ത്രണ്ട് മണിക്കാണ് ഉറങ്ങാറ്. പക്ഷെ വാവ ഇന്ന് ഇത്തിരി നേരത്തെ ഉറങ്ങിപ്പോയി. എപ്പം വേണമെങ്കിലും എഴുന്നേക്കാം. എച്ച് സി ജി ഇരുപത്തിമൂന്ന് പോയിൻറ്റ് അഞ്ച് എട്ട് എന്ന് പറയുമ്പം ഡേ ത്രീ ആണ് ട്രാൻസ്ഫർ ചെയ്തതെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു പതിമൂന്നാമത്തെ ദിവസം വരെയെങ്കിലും ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. എന്നിട്ട് പതിനാലാമത്തെ ദിവസമാണ് ചെക്ക് ചെയ്യേണ്ടത്. എന്നാലും ഒരു തേർട്ടീൻത്ത് ഡേ വരെയെങ്കിലും വെയിറ്റ് ചെയ്തിട്ട് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ് നല്ലത്. അപ്പോഴേക്കും അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ട്വൻറ്റി ത്രീ പോയിൻറ്റ് വലിയ കുഴപ്പമുണ്ടാവില്ല എന്ന് തോന്നുന്നു. എനിവേ ഒരു പതിമൂന്ന് പതിനാലൊക്കെ ചെയ്യുമ്പോൾ നൂറിന് മേലേക്ക് വരുന്നതാണ് നല്ലത്. ആ ഫ്രീസ് ചെയ്ത് എംബ്രിയോ ട്രാൻസ്ഫർ ചെയ്താൽ ചാൻസ് കൂടുതലാണെന്ന് പറയുന്നു. പക്ഷേ അത് ഫ്രീസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനുള്ള എന്താ പറയുക, എൻഡോമെട്രിയൽ യൂട്രസ് ഒക്കെ ഡോക്ടർക്ക് റെഡിയാക്കാൻ പറ്റും. അതുകൊണ്ടാണ് അങ്ങനെ കൂടുതൽ പറയുന്നത്. പിന്നെ ചിലർ പറയുന്നുണ്ട് ഫ്രീസ് ചെയ്ത ചാൻസ് കൂടുതലാണെന്ന്. സയൻറ്റിഫിക് റീസൺ എനിക്കറിയില്ല, അങ്ങനെ ഞാൻ കേട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ക്രാഫ്റ്റിലെല്ലാം ഫ്രോസൺ എംബ്രിയോ ട്രാൻസ്ഫർ ആണ് ചെയ്യാറ്.
അത് I V F ഫെയിലായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റിസൾട്ട് നെഗറ്റീവ് ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് next month onwards endometrium prepare ചെയ്യാനുള്ള മെഡിസിൻ സ്റ്റാർട്ട് ചെയ്യാം. പിന്നെ അത് റെഡി ആകുമ്പോൾ ട്രാൻസ്ഫർ ചെയ്യാം. അല്ല, പോസിറ്റീവ് ആയതിനു ശേഷമാണ് ഫെയിൽ ആകുന്നതെങ്കിൽ എത്ര മാസം വരെ പ്രഗ്നൻസി മുമ്പോട്ട് പോയി എന്നനുസരിച്ചിട്ടായിരിക്കും. നമ്മളോട് ഫസ്റ്റ് ഡോക്ടർ പറഞ്ഞ മൂന്ന് മാസം ബ്രേക്ക് എടുക്കാനാണ് പറഞ്ഞത്. മൂന്ന് മാസം ശേഷം വന്നാൽ മതി എന്നാണ് പറഞ്ഞത്. അതായിരിക്കും മൂന്ന് മാസം ശേഷം ചെയ്യുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. സാധാരണ കേസിൽ അങ്ങനെ തന്നെയാണല്ലോ. ആ ബയോ കെമിക്കൽ പ്രഗ്നൻസി ഇപ്പോൾ എൻ്റെ ഫസ്റ്റ് സെക്കൻഡ് ട്രാൻസ്ഫറിൽ എന്താ പറയുക, അപ്പം തന്നെ ബയോ കെമിക്കലായിരുന്നു ഡിക്ലൈൻ ചെയ്ത് പോയത് വാല്യൂ. അപ്പോൾ വേണമെങ്കിൽ തൊട്ടടുത്ത മാസം തന്നെ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ബ്ലീഡിങ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡോക്ടറെ പോയി കാണുക. പിന്നെ സസ്റ്റൻ ടാബ്ലറ്റ് വെക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള ഡിസ്ചാർജ് കാണാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണോ എന്ന് പരിശോധിക്കുക. അല്ല, നിങ്ങൾക്ക് അറിയാൻ പറ്റുമല്ലോ, ബ്ലീഡിങ് അങ്ങനെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഡോക്ടറെ ഒന്ന് കൺസൾട്ട് ചെയ്തോളൂ. ഇത്രയും ദിവസമൊക്കെ ആയില്ലേ, അപ്പോൾ വേണമെങ്കിൽ ചിലപ്പോൾ എത്ര ദിവസമായി, പതിനഞ്ച് ദിവസം, പന്ത്ര പന്ത്രണ്ട് പതിമൂന്നൊക്കെ ആയെങ്കിൽ ടെസ്റ്റ് ചെയ്താലും ചിലപ്പോൾ അറിയാൻ കഴിഞ്ഞേക്കും. അപ്പോൾ ഡോക്ടറെ ഒന്ന് കാണൂ കേട്ടോ. അഡിനോമയോസിസിനെ പറ്റി എനിക്ക് അത്ര ഇഞ്ചക്ഷൻ ചെയ്യുന്ന എനിക്ക് അറി കൃത്യമായിട്ട് അറിയില്ല. ലൂപ്രൈഡ് ഇഞ്ചക്ഷൻ ചെയ്ത് ഈ എന്താ പറയുക, ഫൈബ്രോയിഡ് അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്ക് ലൂപ്രൈഡ് ചെയ്തിട്ട് ട്രാൻസ്ഫർ ചെയ്യാറുണ്ട്. എനിക്ക് അഡിനോമയോസിസിനെ പറ്റി എനിക്ക് അത്ര കൃത്യമായിട്ട് അറിയില്ല കേട്ടോ. ഞാൻ ഓക്കെ, ഞാൻ ഈ ലൈവ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്ക് ബാക്കി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്യൂ. നാളെ അടുത്ത ക്യു ആൻഡ് എ ആയിട്ട് ഞാൻ ചെയ്യാ ചെയ്യാം. ലൈവ് അടുത്ത അല്ലെങ്കിൽ വീഡിയോ ആയിട്ട് ലൈവായിട്ട് ചെയ്യാം. അടുത്ത സംശയങ്ങളൊക്കെ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ എനിക്ക് വായിക്കാൻ പറ്റും. എല്ലാവർക്കും ഞാൻ ഓപ്പൺ ചെയ്തിട്ടിട്ടുണ്ട്, പബ്ലിക് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ലൈവ് എൻ്റെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ okay, thank you for watching.